ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളായ വാൾസ്ട്രീറ്റ് ജേർണലും ബ്ലൂംബർഗും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേലും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ ഏത് ഭീഷണിയും നേരിടാൻ തയ്യാറാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അവധിയിലുള്ള സൈനികരെയും റിസർവ് യൂണിറ്റിലുള്ള സൈനികരെയും ഇസ്രായേൽ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും ഇസ്രായേൽ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ആക്രമണമുണ്ടായാൽ ഇസ്രായേലിന്റെ സഹായത്തിനെത്തുമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പ്രതികരിച്ചു. ഇറാൻ വിട്ടുപോകണമെന്ന് ജർമ്മനി, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. മേഖലയിൽ യാത്ര ചെയ്യുന്ന പൗരന്മാർക്ക് ഇന്ത്യയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മാസമാദ്യം ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് സമീപമുള്ള കെട്ടിടം ബോംബാക്രമണത്തിൽ തകർക്കുകയും ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ വധിക്കുകയും ചെയ്തതിന് ഇസ്രായേലിന് ശിക്ഷ നൽകണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി പറഞ്ഞിരുന്നു. യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചു. തിരിച്ചടി ഉടനുണ്ടായേക്കുമെന്നും അത് യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്നുമാണ് യു എസ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് യു എസ് ഇസ്രായേലിന് സൈനിക സഹായം നൽകിയത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് രണ്ട് യുദ്ധക്കപ്പലാണ് യു എസ് നാവികസേന അയച്ചതെന്ന് നേവി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇറാനിലേക്കും ഇസ്രായേലിലേക്കും യാത്ര പാടില്ലെന്ന് പൗരന്മാർക്ക് ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. നിലവിൽ ഈ രണ്ട് രാജ്യങ്ങളിലും താമസിക്കുന്നവർ അതത് രാജ്യങ്ങളിലെ എംബസികളുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്.